കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ മൂന്ന് മണിക്ക് അഞ്ചൽ ഏരൂർ പാം വ്യൂ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കും. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് Punalur M L A P S Supal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ മൂന്ന് മണിക്ക് കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിക്കുക. ബഹുമാന്യയായിട്ടുള്ള ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ആ ചടങ്ങിൽ പങ്കെടുക്കും. മറ്റ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം ആ ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടാകും. നമ്മുടെ സംസ്ഥാനത്ത് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ നേതൃത്വത്തിലാണ് കൃഷി വകുപ്പിന്റെ കൂടി സഹായത്തോടു കൂടി കൂൺ ഗ്രാമങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. നൂറ് കൂൺ ഗ്രാമങ്ങളാണ് സംസ്ഥാനത്ത് ഗവൺമെന്റ് കൃഷി വകുപ്പ് വിഭാവനം ചെയ്തത്. അതിലാദ്യത്തെ സംരംഭമാണ് നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പരിധിയിൽ ആരംഭിക്കുന്നത്. അഞ്ചൽ ബ്ലോക്കിൽ നേരത്തെ തന്നെ ഇതിന്റെ പരിശീലന പരിപാടി അടക്കം കർഷകർക്ക് നൽകിയിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ മേഖല കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ട് വളരെയധികം മുന്നോട്ട് പോയി. ഒരു കൂൺ ഗ്രാമത്തിൽ നൂറ് ചെറുകിട യൂണിറ്റുകളും രണ്ട് വൻകിട യൂണിറ്റുകളും അതിന്റെ ഭാഗമായി വിത്തുൽപാദന കേന്ദ്രം, പ്രോസസ്സിംഗ് യൂണിറ്റ്, അതുപോലെ തന്നെ മൂല്യവർദ്ധിത യൂണിറ്റ് അടക്കം അതിന്റെ ഭാഗമായി ഉണ്ടാകും. അതിനെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടീൻ പ്രാധാന്യമുള്ളൊരു ഭക്ഷണമാണ്. ആ, കൊഴുപ്പ് കുറഞ്ഞതാണ്, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് വളരെ കുറഞ്ഞതാണ്. ഒരു മെഡിക്കൽ ഗ്രൗണ്ടിൽ തന്നെ വളരെ ശുപാർശ ചെയ്യപ്പെടുന്ന ഒരു ഭക്ഷണ പദാർത്ഥം. വലിയ തോതിലുള്ള കൃഷിയാണ് പല മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തന്നെ വലിയ തോതിൽ ഉണ്ടാക്കുവാൻ കഴിയും. ഇപ്പോൾ ഈ സ്റ്റാളിന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് അതിൽ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കൂൺ കാപ്പി അതിന്റെ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാലി എന്ന് പറഞ്ഞൊരു ആ, കർഷകനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പ് ഉൾപ്പെടെ തുടങ്ങാനുള്ള ആ, കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് നൂറ് കൂൺ ഗ്രാമങ്ങളാണ് കൃഷിവകുപ്പ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും അതിൽ ആദ്യത്തെ കൂൺ ഗ്രാമം പദ്ധതിയുടെ സംരംഭമാണ് അഞ്ചൽ ബ്ലോക്ക് പരിധിയിൽ ആരംഭിക്കുന്നതെന്ന് സുപാൽ എം എൽ എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതൊരു ഏഹ്, ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനം.
ഗ്രാമീണ മേഖലയിൽ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, ചെറുപ്പക്കാർക്ക് വേണമെങ്കിൽ ഈ കൃഷിയിലേക്ക് കടന്നു വരാം. നിലവിൽ നിലവിലുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനം കൂട്ടാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സംവിധാനമായിട്ട് ഈ കൂൺ കൃഷി മാറ്റാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട് ആ, പരിശീലന പരിപാടി അടക്കം സംഘടിപ്പിക്കുന്നു. ഇന്നിപ്പോൾ ആ, കാർഷിക പ്രദർശനം ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യമേള ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താല്പര്യമുള്ള എല്ലാവർക്കും എല്ലാവരെയും വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് പരിശീലന പരിപാടി സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹോർട്ടിക്കൾച്ചർ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കാർഷിക ആ, സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദഗ്ധർ ആ, ക്ലാസുകൾ എടുക്കുന്നുണ്ട്. ആവശ്യമായ പരിശീലനം ആളുകൾക്ക് നൽകുന്നു. നാളെ ഈ കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ട് അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചുള്ള ക്ലാസുകൾ നാളെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ജനകീയമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ വിദ്യാർത്ഥികളിലടക്കം ഇതിന്റെ ഒരു അവബോധം എത്തിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു കാർഷിക ക്വിസ് അടക്കം ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വളരെ വിപുലമായ തരത്തിലാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും അതുപോലെ തന്നെ കൃഷി വകുപ്പും സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു കൂൺ ഗ്രാമത്തിന്റെ പ്രവർത്തനം അഞ്ചൽ ബ്ലോക്കിൽ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ മേഖലയിൽ ഒരുപാട് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുവാനും ആ, കൂടുതൽ ആ, മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ നമുക്ക് ഈ സംരംഭത്തെ മാറ്റുവാൻ കഴിയും. ആ, അത് ആ നിലയ്ക്കാണ് നമ്മൾ ഈ കൂൺ ഗ്രാമം അതിന്റെ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, കൃഷി വകുപ്പിന്റെയും ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും ഉദ്യോഗസ്ഥരും ജീവനക്കാരും എല്ലാം ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. വളരെ നല്ല നിലയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മാറ്റുവാനാണ് പൊതുവിൽ ആലോചിച്ചിട്ടുള്ളത്. ആ, ഈ സംരംഭത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ആ, വളരെ നല്ല നിലയിൽ നമ്മുടെ അഞ്ചൽ ബ്ലോക്കിൽ ആരംഭിക്കാൻ പോകുന്ന കൂൺഗ്രാമത്തിന്റെ പ്രവർത്തനങ്ങൾ ആ, മുന്നോട്ട് കൊണ്ടുപോകാനാണ് പൊതുവിൽ ആലോചിച്ചത്.
ചടങ്ങിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ കാർഷിക മേളയും ഭക്ഷ്യമേളയും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ കൂൺ കൃഷിയും വിത്തുൽപാദനവും എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. തുടർന്ന് നാളെ കൂൺ സംസ്കരണവും മൂല്യവർദ്ധനവും എന്ന വിഷയത്തിലും കാർഷിക സെമിനാറും സംഘടിപ്പിക്കും. നാളെ നടക്കുന്ന ചടങ്ങിൽ മികച്ച കൂൺ കർഷകരെ മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ആദരിക്കും. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഡയറക്ടർ സീറാം സാംബശിവറാവു I A S സ്വാഗതം പറയും. ചടങ്ങിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ഡയറക്ടർ തോമസ് സാമുവൽ കൂൺ ഗ്രാമം പദ്ധതി വിശദീകരിക്കും. കൊല്ലം M P N K Premachandran, കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan എന്നിവർ കൂൺഗ്രാമം സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യം വഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം മുൻ മന്ത്രി K Raju, Oil Palm India Limited chairman R Rajendran, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ എന്നിവർ നിർവഹിക്കും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, അഞ്ചൽ ബ്ലോക്കിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിക്കും. കൊല്ലം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സിന്ധു ദേവി പി നന്ദി പറയും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.